Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ആപ്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വർക്കൗട്ട് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ബിഗിനേഴ്സിനല്ല, കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾ ചെയ്യുന്ന വർക്കൗട്ടുകളാണ്. ഞാൻ നേരത്തെ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ള വർക്കൗട്ടുകളൊക്കെ കൂടുതലും നിങ്ങളുടെ കോർ സ്ട്രെങ്ത് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള വർക്കൗട്ടുകളായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വർക്കൗട്ടാണ്. ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട് ഇതേപോലെ നിലത്ത് കിടക്കുക. അതിനുശേഷം നിങ്ങളുടെ അപ്പർ ചെസ്റ്റ് അപ്പ് ചെയ്ത് ഇതേപോലെ ഒരു വെയിറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് വേണം ബോഡി അപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. ആദ്യമേ തന്നെ ശ്രദ്ധിക്കുക, ആപ്സിൻ്റെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുന്ന എത്രയാണോ അത്രയാണ് നിങ്ങളുടെ മാക്സിമം റെപ്സ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് വെയിറ്റ് വെച്ചിട്ട് ഇതേപോലെ അപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അതുവരെ നിങ്ങൾ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. പിന്നെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ബാക്ക് പെയിൻ അതേപോലെ കോർ സ്ട്രെങ്ത് ഒന്നും ഇല്ലാത്ത ആളുകൾ ഇത് തുടക്ക പ്രത്യേകിച്ച് തുടക്കക്കാർ ഈ ഒരു വർക്കൗട്ട് ഇതേപോലെ വെയിറ്റ് വെച്ചിട്ട് ഒരു ട്രെയിനറുടെ സഹായമൊന്നുമില്ലാതെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വർക്കൗട്ടാണിത്. അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പതുക്കെ പതുക്കെ ഇതേപോലെ വെയിറ്റ് ഇല്ലാതെ ഞാൻ നേരത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതേപോലെ തന്നെ സെയിം രീതിയിൽ തന്നെ നിങ്ങൾക്ക് അല്ലാതെ ചെയ്യാവുന്നതാണ്.
ഇപ്പൊ നീ ചെയ്യുന്ന നിന്റെ കോർ സ്ട്രെങ്തില്ല പോട്ടെ. Yep. Easy man. Yep. Come on. Easy, easy, easy. പോ, പോ. You can, you can, you can. You can. Five more, five more, five more. You can, you can. Easy, പോടെ, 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 പോടെ. Five. Last three, last four, last four. പോടെ, പോടെ. Yep. Last three. Last two. Last two. Easy man. Last one, last one.
ഇതാണ് ഈ ഒരു വർക്കൗട്ടിൻ്റെ മാക്സിമം റെപ്സ് എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ എത്തുന്നിടം വരെ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് കൊടുക്കുക. ഈ വർക്കൗട്ടുകളൊക്കെ തന്നെ ചെയ്യുന്നതിന് നിങ്ങൾക്ക് പ്രായമോ അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡി വെയിറ്റോ ഒന്നും തന്നെ ഒരു മാറ്റർ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഇവിടെ പല ഏജിലുള്ള പല ബോഡി വെയിറ്റിലുള്ള ആളുകളാണ് ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്നത്. തുടക്കക്കാർക്ക് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും നിങ്ങൾ ക്രമേണ അത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പിന്നീട് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ആദ്യമൊക്കെ നിങ്ങൾക്ക് പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആബ്സ് ഫാറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഡയറ്റ് ഉറപ്പായിട്ടും നോക്കിയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ കാർഡിയോ എക്സസൈസ് കൂടി ചെയ്ത് കൊടുക്കണം. വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പാകത്തിലുള്ള ഒരുപാട് കാർഡിയോ വർക്കൗട്ടുകൾ നമ്മൾ നേരത്തെ വീഡിയോസിലൊക്കെ തന്നെ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പ്രയോജനമായിരിക്കും. അതേപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക.